കണ്ണൂരിലെ സംഭവങ്ങളിൽ ബോംബുണ്ടാക്കുന്നതിന് ഉത്തരവാദിയായിട്ടുള്ള ഒരു പാർട്ടി മാത്രമേ ഉള്ളൂ, അത് കോൺഗ്രസ് ആണ്. ഡി സി സി ഓഫീസിൽ വെച്ച് ബോംബുണ്ടാക്കുന്ന പടം പ്രസിദ്ധീകരിച്ച ഒരു ഓഫീസേ ഉള്ളൂ, അത് ഡി സി സി ഓഫീസിനെ പറ്റിയാണ്.
ഇല്ലാത്ത വീഡിയോ ക്ലിപ്പിന്റെ പിന്നാലെ നമ്മുടെ മലയാളികളെയും അതുപോലെ തന്നെ കംപ്ലീറ്റ് മീഡിയനെയും പറഞ്ഞയച്ചിട്ട് ഇട്ട ബോംബിന്റെ ഉണ്ടാക്കിയ ബോംബിന്റെ തന്തന ഉണ്ടാക്കുന്ന പരിപാടിയാണ് ഇപ്പൊ നമ്മുടെ കാരണഭൂതം കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോ കണ്ട ക്ലിപ്പ് ഇന്ത്യൻ എക്സ്പ്രസ്സിൽ കഴിഞ്ഞ ദിവസം പത്തൊമ്പതാം തീയതി പുള്ളി കൊടുത്ത അഭിമുഖത്തിന്റെ പാർട്ടാണത്. അതൊന്ന് കംപ്ലീറ്റ് കണ്ടിട്ട് നമുക്ക് ബാക്കി പറയാം.
ഏത് ഏത് കാരണവശാലും ബോംബുകൾ ഉണ്ടാക്കി കാര്യങ്ങൾ നടത്തുക എന്നുള്ളത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ പാടില്ലാത്തൊരു കാര്യം.
അങ്ങയുടെ പാർട്ടിക്ക് അതിന് അതിലേതെങ്കിലും രീതിയിൽ ഇൻവോൾവ്മെന്റ് ഉണ്ടെന്നോ അല്ലെങ്കിൽ ഈ പാർട്ടി അതിലേതെങ്കിലും രീതിയിൽ ഉത്തരവാദിയാണെന്നോ താങ്കൾ കരുതുന്നുണ്ടോ?
കണ്ണൂരിലെ സംഭവങ്ങളിൽ ബോംബുണ്ടാക്കുന്നതിന് ഉത്തരവാദിയായിട്ടുള്ള ഒരു പാർട്ടി മാത്രമേ ഉള്ളൂ, അത് കോൺഗ്രസ് ആണ്. ഡി സി സി ഓഫീസിൽ വെച്ച് ബോംബുണ്ടാക്കുന്ന പടം പ്രസിദ്ധീകരിച്ച ഒരു ഓഫീസേ ഉള്ളൂ, അത് ഡി സി സി ഓഫീസിനെ പറ്റിയാണ്. അന്ന് അതിന്റെ നേതാക്കന്മാർ തന്നെ ഇതിനെപ്പറ്റി പറയുകയാണ്, ഈ ബോംബ് ഇന്ന തരത്തിലാണ്, ഇത് മാരകമായ ശേഷിയുള്ളതാണ്, ഇത് അത്ര ശേഷിയില്ല, ഇത് വെറും പുക മാത്രമേ ഉണ്ടാവൂ, ഇതൊക്കെ മാധ്യമങ്ങളിൽ വന്നതാണ്. അത് ആ സംസ്കാരമൊന്നും സി പി ഐ എമ്മിന്റെ സംസ്കാരമല്ല. അതേസമയം സി പി ഐ എം അതിനെല്ലാം എതിരെയുള്ള നിലപാടാണ് സ്വീകരിച്ചു പോകുന്നത്. എങ്ങനെയായാലും ഇപ്പൊ ആ അന്തരീക്ഷം മാറി വന്നതാണ്. ആ മാറി വന്ന അന്തരീക്ഷം ശക്തിപ്പെടുത്തുകയാണ് വേണ്ടത്. സമാധാനപരമായ അന്തരീക്ഷം നിലനിൽക്കലാണ് ആവശ്യം. ഒരു തരത്തിലുള്ള പ്രകോപനങ്ങളിലും ആളുകൾ കുടുങ്ങാതിരിക്കലാണ് വേണ്ടത്. സി പി ഐ എം ഒരു കാരണവശാലും അതിന്റെ വഴിക്ക് പോകില്ല എന്നുള്ളത് തന്നെയാണ് ആവർത്തിച്ച് പറയുന്നത്.
ഒരു ലേശം ഉളുപ്പ് എന്നത് വേണം കാരണഭൂത. നിങ്ങളോടാ ചോദിക്കുന്നത്. ഈ കഴിഞ്ഞ കുറച്ച് ദിവസം നിങ്ങൾ കണ്ണൂർ വിസിറ്റ് ചെയ്തു, അല്ല വടകര വിസിറ്റ് ചെയ്തു, നമുക്ക് എല്ലാവർക്കും അറിയാം. ആ വിസിറ്റിന് ശേഷമാണ് ഈ പറഞ്ഞ ടീച്ചറെ ക്ലിപ്പ് നിങ്ങൾ ഇറക്കിയത്, നിങ്ങളുടെ പാർട്ടിക്കാരെ ഇറക്കിയത്. അത് ഇറക്കിയിട്ട് നിങ്ങളിട്ട ബോംബ്, നിങ്ങളിട്ട് ചത്തത് നിങ്ങളുടെ കൂട്ടത്തിലുള്ള പാർട്ടി പ്രവർത്തകനാണ്, അതല്ലാണ്ട് കോൺഗ്രസ്സുകാരനോ സാധാരണക്കാരനോ ഒന്നുമല്ല. നിങ്ങളുടെ പാർട്ടി പ്രവർത്തകൻ നിങ്ങൾ പറഞ്ഞിട്ട് ഉണ്ടാക്കിയ ബോംബിട്ട് മരിച്ചു പോയിട്ട് ആ പറഞ്ഞ വാർത്ത അടക്കി വെക്കാൻ നിങ്ങളൊരു ക്ലിപ്പ് ഇറക്കി. ആ ക്ലിപ്പിന്റെ പിന്നാലെ പോയ സമയത്ത് നിങ്ങൾ ഇപ്പുറത്ത് ഇരുന്നിട്ട് ആ ബോംബിനൊരു തന്തനെ ഉണ്ടാക്കി കൊടുത്തു കോൺഗ്രസ്, അല്ലെ? കൊള്ളാം. നിങ്ങളുടെ പ്രവർത്തകൻ ഉണ്ടാക്കി, ആ പ്രവർത്തകൻ ഉണ്ടാക്കി പൊട്ടി മരിച്ചിട്ട് അതിനെ ന്യായീകരിച്ച് എങ്ങനെ സാധിക്കുന്നു നിങ്ങൾക്കിത്? എന്ത് ഉളുപ്പില്ലാണ്ടാ നിങ്ങൾ വന്നിട്ട് ഈ കോൺഗ്രസ് കോൺഗ്രസ് പാർട്ടിയാണ് കണ്ണൂരുണ്ടായ ബോംബിന്റെ പിന്നില്, കണ്ണൂർ ബോംബ് ഉണ്ടാക്കുന്നത് കോൺഗ്രസ് ആണ്. എത്ര ബോംബ് നിങ്ങൾ ഉണ്ടാക്കി, എത്ര ബോംബ് നിങ്ങൾ പൊട്ടിച്ച്, നിങ്ങൾ അവസാനം പൊട്ടിച്ച ബോംബാണ് ഇപ്പൊ അത്. കഷ്ടം. നിങ്ങളൊക്കെ മുഖ്യമന്ത്രി എന്ന് പറയാൻ തന്നെ നാണിക്കണം കേട്ടോ.